ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. എൻ്റെ വീടിൻ്റെ തന്നെ അടുത്തുള്ള ഒരു മനോഹരമായ പ്രാചീന ഗുഹാക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. madavoorpara ക്ഷേത്രം പ്രാധാന്യമുള്ള ഒരു ഗുഹാക്ഷേത്രമാണ്.
ചരിത്ര പ്രാധാന്യം.
പാറ തുരന്നാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പരമശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതോടൊപ്പം തന്നെ ഗണപതി ഭഗവാനെയും നന്ദികേശനെയും മുരുക ഭഗവാനെയൊക്കെ പാറയിൽ കൊത്തിയെടുത്തതും നമുക്ക് കാണാൻ സാധിക്കും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം സമുദ്രനിരപ്പിൽ നിന്നും 300 അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. ഈ ക്ഷേത്രത്തിലേക്ക് കയറാനായിട്ട് ഇതേ കണ്ടോ, 100-ലധികം പടികൾ കയറി വേണം നമുക്ക് ക്ഷേത്രത്തിലെത്താനായിട്ട്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം. നമുക്കിനി അകത്തേക്ക് പോകാം. thiruvanthapuram ജില്ലയിലെ ചേങ്കോട്ടുകോണത്തിനും പോത്തങ്കോടിനും ഇടയ്ക്കായിട്ട് കാട്ടായിക്കോണം എന്ന സ്ഥലത്താണ് ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ആ 100-ലധികം പടികൾ കയറിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് അർച്ചനയും നൂലുജപം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് രസീത് എഴുതാനായിട്ടാണ് ഇവിടെ എഴുതിയിട്ട് നമുക്ക് പാറയുടെ മുകളിലേക്ക് പോകാം. ഈ ക്ഷേത്രം ചേങ്കോട്ടുകോണം ആശ്രമത്തിൻ്റെ അധീനതയിലാണ് ഈ ക്ഷേത്രം ഇപ്പോഴുള്ളത്. ഇത്തരം ക്ഷേത്രങ്ങൾ കേരളത്തിൽ അപൂർവമാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. കേരളത്തിലെ തന്നെ പ്രധാന ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് madavoorpara. ക്ഷേത്രവും madavoorpara ഉൾപ്പെടെ 18 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. ക്ഷേത്രം രാവിലെ 6 മണി മുതൽ 10 വരെയും വൈകുന്നേരം 5:30 മുതൽ 7 മണി വരെയുമാണ് നട തുറപ്പ്. നമ്മൾ ഈ 100-ലധികം പടികൾ കയറി വന്നാൽ അവിടെ ഒരു ആൽമരമുണ്ട്. അതിൻ്റെ ചുവട്ടിലായിട്ട് എഴുതി വച്ചിട്ടുണ്ട്, മൊബൈൽ ഫോണൊക്കെ സൈലൻ്റാക്കി വയ്ക്കുക, അതുവരെ ക്യാമറ എടുക്കാനൊക്കെ അനുവാദമുള്ളൂ. അവിടെ അങ്ങനെയൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. വലിയൊരു പാറ തുരന്നാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് കുത്തനെയുള്ള 33 പടികൾ കയറി വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് കയറാനായിട്ട്. ചതുരാകൃതിയിൽ കൊത്തിയെടുത്തതുപോലെയാണ് ഈ പടികൾ. ഈ പടികൾ വരെ ക്യാമറ അലൗഡായിട്ടുള്ളൂ, ബാക്കി നമുക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. വളരെ ചൈതന്യം നിറഞ്ഞ ശിവഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ക്ഷേത്രത്തിൻ്റെ തൂണുകളിലൊക്കെ പ്രാചീന ലിപിയിൽ എന്തൊക്കെയോ എഴുതി വച്ചിട്ടുണ്ട്. ഞാൻ അകത്ത് പോയി നൂൽജപവും അർച്ചനയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇതാണ് നമ്മൾ ഇറങ്ങി വരുന്ന പടി. നമുക്ക് പിടിച്ചിറങ്ങാനായിട്ട് ഗ്രില്ല് പോലെ ചെയ്ത് വച്ചിട്ടുണ്ട്. തിരക്ക് വരുന്ന സമയത്ത് തൊട്ടപ്പുറത്തോട്ട് ക്ഷേത്രത്തിലെ പണികളൊക്കെ നടക്കുന്നുണ്ട്. പുതിയ കയറി പോകാനുള്ള, നമുക്ക് പിടിച്ച് കയറാൻ പറ്റുന്ന സ്റ്റെപ്പൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് റോക്ക് വ്യൂ പോയിന്റിലേക്ക് പോകാം. ക്ഷേത്രത്തിനടുത്തായിട്ട് തന്നെയുള്ള അതാ ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ പാറയിലേക്ക് പോകുന്നത്.
പ്രകൃതിയുമായി അടുത്ത് കുറച്ച് സമയം ചെലവഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും ധൈര്യമായിട്ട് വരാവുന്ന ഒരു സ്ഥലം തന്നെയാണിത്. പാറയുടെ മുകളിൽ നിന്നുള്ള അതിമനോഹരമായ ദൃശ്യങ്ങളും സൂര്യാസ്തമയവും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ക്ഷേത്രത്തിനടുത്തായിട്ട് തന്നെ ഗംഗാതീർത്ഥം, എക്കാലവും നിറഞ്ഞു നിൽക്കുന്ന ഗംഗാതീർത്ഥം എന്നറിയപ്പെടുന്ന പവിത്രമായൊരു കുളവും ഇവിടെയുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ അത് കാണിക്കാം, ഇല്ലെങ്കിൽ നെക്സ്റ്റ് പാർട്ടിൽ കാണിക്കാവുന്നതാണ്. ചുറ്റിലും നല്ല പച്ചപ്പും മനസ്സിനെ തണുപ്പിക്കുന്ന ശുദ്ധമായ കാറ്റും ഇവിടെ വന്നാലൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണെന്ന് നമുക്ക് പറയാവുന്നതാണ്. വല്ലാത്തൊരു വൈബ് തന്നെയാണ്. It's A natural ബ്യൂട്ടിയാണ്. നമ്മൾ പാറയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുവഴിയാണെങ്കിൽ കയറിൽ പിടിച്ച് വേണം ഈ പാറയുടെ മുകളിലേക്ക് കയറാനായിട്ട്. പാറയുടെ അവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ തിരിച്ച് പിടിച്ചിറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ കയറ് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പാറയിലും എന്തൊക്കെയോ എഴുതി വച്ചിട്ടുണ്ട്. ഇതാണ് Rock View Point. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറാം. രാവിലെ 9:30 മുതൽ 6:30 വരെയാണ് ഇവിടെ പ്രവേശനം. പ്രത്യേക പ്രവേശന ഫീസുകൾ ഒന്നും തന്നെ ഇവിടെ ഇല്ല. എന്നാൽ നമ്മൾ വരുന്ന സമയത്ത് പകൽ സമയങ്ങളിലാണ് വരുന്നതെങ്കിൽ നമ്മളവിടെ ഒരു ഡയറി വച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ പേരും ഫോൺ നമ്പരും എഴുതി വെക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് ഭാഗം നമ്മൾ കയറ് പിടിച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ സ്റ്റെപ്പുണ്ട്, നമുക്കതുവഴി കയറി വരാവുന്നതാണ്. ടൂറിസം വകുപ്പ് കുട്ടികൾക്ക് കളിക്കുവാനായിട്ട് ഇവിടെ ഊഞ്ഞാലുകളും സ്ലൈഡുകളും ഉണ്ട്. ഇതിൻ്റെ പുരാവസ്തു വകുപ്പ് ഇവിടെ തന്നെ 101 മീറ്റർ നീളമുള്ളൊരു ബാമ്പു ബ്രിഡ്ജൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. thiruvanthapuram ത്തിൻ്റെ വിദൂര ദൃശ്യങ്ങളും ഒപ്പം അറബിക്കടലും ഇവിടെ നിന്ന് നമുക്ക് കാണാവുന്നതാണ്. സൂര്യാസ്തമയമാകുമ്പോൾ കുന്നിൻ മുകളിൽ സ്വർണം കോരി ചൊരിയുന്നത് പോലെ മഞ്ഞ വെയിൽ പരക്കും. അത് കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. പാറയുടെ മുകളിൽ അവിടെ ഇവിടെയായിട്ട് ഈ ബാമ്പു മുളകൾ കൊണ്ട് ഇതേപോലെ ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റേജ്. ഇവിടെ ഒരുപാട് ഇതേപോലെ ഷെഡ് കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടേക്ക് വന്ന് റെസ്റ്റ് എടുക്കാവുന്നതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് സൺസെറ്റ് കാണാനായിട്ടാണ്. 5:30 6 മണിക്കാണ് ഏറ്റവും കൂടുതൽ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നത്.
101 മീറ്റർ നീളമുള്ള bamboobridge ഇപ്പോൾ പൂട്ടിയിട്ടേക്കുകയാണ്. ഇനി ഇതാ ഇതേപോലെയാണ് നമ്മൾ കയറി പിടിച്ച് കയറുന്നതും ഇറങ്ങുന്നതും. ഇനി നമുക്ക് തിരിച്ചു പോകാം. അതിന് ശേഷം നമുക്ക് നൈറ്റിൽ തിരിച്ചു വരാവുന്നതാണ്. അവിടെ ഓണാഘോഷ പരിപാടികളൊക്കെ നടക്കുകയാണ്. ഇത് നമുക്ക് ക്ഷേത്രത്തിൽ പോകുന്ന വഴിയല്ല, റോക്ക് പോയിന്റിലേക്ക് മാത്രം വരാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകാൻ താല്പര്യമില്ലെങ്കിൽ നമുക്കിവിടെ വരാവുന്നതാണ്. ഇവിടെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. 9:30 മണിക്ക് നമ്മളിവിടെ വരുന്ന കാര്യങ്ങളെല്ലാം. അവിടെ വെളിയിൽ തന്നെ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. നമുക്ക് വരുന്നവർക്ക് ഊഞ്ഞാലാടാവുന്നതാണ്. ഇപ്പം നൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഞാൻ അവിടെയൊക്കെ നിന്ന് കറങ്ങുന്നുണ്ട്. എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. സൺസെറ്റ് കഴിഞ്ഞായിരുന്നു. നമ്മൾ വന്ന സമയത്ത് 7 മണി ആയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് സൺസെറ്റ് കാണാവുന്നതാണ്, കാണിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, സൺസെറ്റ് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ജാതിഭേദമന്യേ എല്ലാ മതക്കാരും ഇവിടെ വരാറുണ്ട്. ഇവിടെ ഓണാഘോഷ പരിപാടികളൊക്കെ നടക്കാറുണ്ട്. കണ്ടോ, ആ ഒരു സൺസെറ്റ് കഴിഞ്ഞതിൻ്റെ ആ മഞ്ഞ വെയിൽ ഇപ്പോഴും അവിടെ കാണാൻ പറ്റുന്നുണ്ട്. പ്രകൃതിയുമായിട്ടൊക്കെ കുറച്ചൊക്കെ സമയം ചെലവഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാവുന്നതാണ്. ഇവിടുത്തെ പച്ചപ്പും.
ഇവിടെ ഒരു ഐതിഹ്യമുണ്ട്, ഒരു പാറയുണ്ട്, അമ്മയും മകളും പാറ ഇവിടെയുണ്ട്. അത് അടുത്ത പ്രാവശ്യം പോകുമ്പം നമുക്ക് കാണാം. അടുത്ത വീഡിയോയിൽ നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. പൊന്നും പത്തായം എന്നൊരു ഐതിഹ്യം ഇവിടെ ഉണ്ട്. അതായത് മഹാദേവനെ മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ചാൽ വിവാഹ ആവശ്യങ്ങൾക്ക് പൊന്നു കിട്ടും എന്നൊരു വിശ്വാസം ഇവിടെ നിലനിന്നിരുന്നു. ഒരു തൂശനിലയിൽ, അതായത് ഒരു തുമ്പ ഇലയിൽ, ഒരു ഇലയിൽ വിളക്കും ചന്ദനത്തിരിയും കത്തിച്ചു വെച്ച് മഹാദേവനെ പ്രാർത്ഥിച്ചു തിരിഞ്ഞു നിന്നാൽ പൊന്ന് കിട്ടും, കടമായിട്ട് കിട്ടുമെന്നൊരു വിശ്വാസം ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ഇവിടെ തന്നെ തിരിച്ച് സമർപ്പിക്കണം എന്നാണ്. സമർപ്പിച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ വേഗം മടങ്ങണം എന്നാണ്. ഒരിക്കൽ ഒരു അമ്മയും മകളും പ്രാർത്ഥിച്ച ശേഷം ഒളിച്ചിരുന്നു. പൊന്ന് വയ്ക്കുന്നത് കണ്ടപ്പോൾ കണ്ടേ കണ്ടേന്ന്.
ഉറക്കെ പറയുകയും ഭഗവത് കോപം നിമിത്തം പാറയായി തീർന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു അമ്മയും മകളും പാറ അടുത്ത പ്രാവശ്യം കാണിക്കാവുന്നതാണ്. അതിനുശേഷം ആർക്കും ഈ ഫലം കിട്ടിയിട്ടില്ലെന്നും ഐതിഹ്യത്തിൽ പറയുന്നു.